S Y S ഉറവ പാലിയേറ്റീവ് സെന്റർ തെങ്കര യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ സ്മരണാർത്ഥമാണ് പാലിയേറ്റീവ് സെന്റർ ആരംഭിച്ചത്. പ്രസിഡന്റ് സൈദലവി ബാഖവിയുടെ അധ്യക്ഷതയിൽ ആരംഭിച്ച ചടങ്ങ് മണ്ണാർക്കാട് എസ് വൈ എസ് മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ അഷ്റഫി കക്കുപ്പടി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഉറവ പദ്ധതിയുടെ വിശദാംശങ്ങളും അദ്ദേഹം പങ്കുവച്ചു.
ജീവിത രീതികളും സമുദായത്തിനും സമൂഹത്തിനും രാജ്യത്തിനും വേണ്ടി മഹാനുകൾ തന്റെ ജീവിതം സമർപ്പിച്ച കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവിടുത്തെ ധീരതയും എല്ലാ മേഖലയിലുള്ള കണിശതയും എല്ലാം നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അള്ളാഹു മഹാനുഭാവനോട് കൂടെ സ്വർഗീയ ലോകത്ത് ഒത്തുകൂടാൻ നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ നന്മയുടെ ഒരു മിസിൽ സവാബ് ആ മഹാന്റെ ഹളറത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി തീർക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആമുഖമായി പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉറവ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇവിടെ നമ്മൾ വായിക്കുകയുണ്ടായി, മാഷോട് പരിചയപ്പെടുത്തുകയുണ്ടായി ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനത്തെക്കുറിച്ച്. ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഇസ്ലാം ഏറെ പ്രാധാന്യം നൽകുന്ന മതമാണ്. ഇർഹമു മൻഫിൽ അർൾ ഇർഹംകും മൻഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണം, എന്നാലാണ് ഇർഹംകും മൻഫിസ് സമാ, അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം കരുണയുള്ളവരാകണമെന്ന്. ഒരു ഹദീസിന്റെ ശൈലി തന്നെ എങ്ങനെയാണ്? ഇർഹമു തുർഹമു, നിങ്ങൾ കരുണ ചെയ്യുവിൻ, അപ്പോഴാണ് നിങ്ങൾ കരുണ ലഭിക്കപ്പെടുക. നമ്മൾ കരുണ ചെയ്യാതെ അള്ളാഹു ഇർഹംനി യാ അർഹമർ റാഹിമീൻ, പടച്ചോനെ എന്നോട് കരുണ കാണിക്കുന്ന പടച്ചോനെ കരുണ ഉണ്ടാവില്ല എന്നാ. നമ്മൾ എത്ര കണ്ട് കരുണ ചെയ്യുന്നുവോ അത്ര കണ്ടാണ് അള്ളാഹു നമ്മോട് കരുണ കാണിക്കുക. കാരുണ്യത്തിന് ഇസ്ലാം ഏറെ പ്രാധാന്യം കൊടുക്കുന്നു. അത് മനുഷ്യരോട് മാത്രമല്ല, ജീവികളോട് പോലും. ദഖല റജുലു അൽ ജന്ന ഫിൽ ഖൽബി എന്ന.
പാറക്കോട്ടിൽ അലി ഹാജി നൽകിയ മെഡിക്കൽ ഉപകരണം ഏറ്റുവാങ്ങുകയും ചെയ്തു. സദസ്സിന് ജനറൽ സെക്രട്ടറി ജബ്ബാർ മാസ്റ്റർ, തെങ്കര ഗ്രാമപഞ്ചായത്ത് president Shoukath Ali, T A Salam master, C P Moideen master, ward member K A Jaheef, Faisal T K, doctor Jithendran, Thengara P H C health inspector Ramaprasad V S മുതലായവർ ഉറവ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. പ്രസ്തുത സംഗമത്തിൽ മജീദ് തെങ്കര, P Abdul Latheef, Abdul Rasheed Mecca, Noufal K M C C Abu Dhabi, Abdul Azeez C T, Pookoya Thangal, P M Basheer, Shafi Faizy, C T Bapputty Haji, Muhammad Ali Ashrafi, C Unnikoya, Abubakar Musliyar, Noushad Pallath, V P Hamza Musliyar, Muhammad Kabeer, C T Yusuf Haji, Hamza Thengara, Anwar Sadath N, Anees T A, Khader, Abdul Razak, T A Latheef, Sadiq Anamuli, Saithalavi Musliyar Thengara, A P Muhammad Ali, health inspector P Abdul Latheef തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.